നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ലഹരിക്കെതിരെ ബോധവൽക്കരണ ഇന്ദ്രജാല പ്രകടനം കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. കൊല്ലം സുൽഫി സംവിധാനം ചെയ്ത കംബാക്ക് ഷോർട്ട് ഫിലിമിന്റെ സ്വിച്ച് ഓൺ കർമ്മ ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ഇന്ദ്രജാല പ്രകടനം വീക്ഷിക്കുന്നതിനായി കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് I A S, കൊല്ലം ജില്ലാ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ എം നൌഷാദ് എന്നിവരോടൊപ്പം സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ മേഖലയിലെ പ്രമുഖർ പങ്കെടുത്തു. ലഹരിക്കെതിരെയുള്ള കംബാക്ക് ഷോർട്ട് മൂവിയുടെ പ്രദർശനം കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ വൻ ജനപങ്കാളിത്തത്തോടെ പ്രദർശിപ്പിച്ചു. ജില്ലയിലെ സ്കൂൾ, കോളേജ് ക്യാമ്പസുകളിൽ സിനിമ പ്രദർശിപ്പിച്ച് പുതുതലമുറയ്ക്ക് ബോധവൽക്കരണം നടത്തുവാനാണ് കംബാക്ക് ടീം ശ്രമിക്കുന്നത്. ശിവദാസൻ പാണ്ടികശാല അധ്യക്ഷത വഹിച്ചു. ഷിബു റാവുത്തർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ കൊല്ലം സുൽഫി, ഷിബു മനോഹർ എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ ബോധവൽക്കരണ മാജിക് പ്രശസ്ത മജീഷ്യന്മാരായ നസ്രത്ത് കൊല്ലം, മുരളി രാഘവ് എന്നിവർ അവതരിപ്പിച്ചു. ചടങ്ങിൽ സെൻസർ ബോർഡ് അംഗം ബീന സത്യബാബു ഉൾപ്പെടെയുള്ള ഗുരുദേവ എൽഡേഴ്സ് ഫാമിലി അംഗങ്ങൾ, സിവിൽ ലൈൻ ക്ലബ്ബ് ഭാരവാഹികളായ ശ്രീ ഉമ്മൻ Philip, Chandrababu, Vasantha Sivadasan, S Suvarnakumar, R P bankers R Prakashan Pillai, KITE club president Vadakkevila Sasi, Congress block മണ്ഡലം പ്രസിഡന്റ് രാജീവ് പാലത്തറ, വ്യാപാരി വ്യവസായി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, സിദ്ധാർത്ഥ ഫൗണ്ടേഷൻ സുരേഷ് സിദ്ധാർത്ഥ, കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റ് ഐത്തിർ അൻസർ, റേഡിയോ ബെൻസിഗർ എഫ് എം റേഡിയോ അവതാരകൻ സന്തോഷ് തങ്ങൾ, രാജൻ കൈനോസ് എന്നിവർ പങ്കെടുത്തു. ഇന്ദ്രജാല പ്രകടനത്തോടൊപ്പം പ്രശസ്ത ഗായകരായ രാജൻ കൈനോസ്, രാജേഷ് എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്നും സംഘടിപ്പിച്ചു. ന്യൂസ് ഡെസ്ക്, കൊല്ലം.